ഞാൻ doctor Jojo Joseph Vallamattam, director, Vallamattam Advanced Orthodontics, Kadavanthra, Kochi. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് gummy smile അഥവാ ചിരിക്കുമ്പോൾ മോണ കാണുന്ന അവസ്ഥ എങ്ങനെ സർജറി കൂടാതെ കറക്റ്റ് ചെയ്യാം എന്നതിനെ പറ്റിയാണ്. ഈ മൂന്ന് വർഷം മുമ്പ് ഈ പേഷ്യൻ്റ് എൻ്റെ ക്ലിനിക്കിൽ വന്നപ്പോൾ അവരുടെ മെയിൻ കൺസേൺസ് എന്ന് പറഞ്ഞാൽ ചിരിക്കുമ്പോൾ മോണ ഭയങ്കര വിസിബിളായിട്ട് കാണുന്നു, അതുമൂലം അവർക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ചിരിക്കാൻ സാധിക്കുന്നില്ല. അവർ പല ഡോക്ടേഴ്സിനെയും കൺസൾട്ട് ചെയ്തു. സർജറി മാത്രമായിരുന്നു എല്ലാവരും കൊടുത്തൊരു ഓപ്ഷൻസ്. പക്ഷേ സർജറിയോടുള്ള ഭയം മൂലം അതുപോലെ തന്നെ സർജറി അഫോർഡ് ചെയ്യാൻ പറ്റാത്ത മൂലം അവർ സാധാരണ ബ്രേസസ് treatment രണ്ട് തവണ അവർ ചെയ്തു. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്നാ വെച്ചാൽ ഈ മോണ പൊങ്ങിയേക്കണ കേസിൽ സാധാരണ കമ്പിയിടുന്ന പോലെ ബ്രേസസ് treatment ചെയ്ത് കഴിഞ്ഞാൽ പല്ല് സ്വല്പം താന്ന് കിട്ടും. പക്ഷേ മോണ താഴ്ത്തുന്നതിൽ അതിൽ കാര്യമായിട്ട് ചേഞ്ച് വരുത്താൻ സാധിക്കുകയില്ല. മോണ താഴണമെങ്കിൽ മോണയിൽ micro-implant ഫിക്സ് ചെയ്ത് അതിൽ നിന്നും സപ്പോർട്ട് എടുത്ത് ആ മോണയിൽ പ്രഷർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ മോണ താഴുകയുള്ളൂ. അതുപോലെ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്നാ വെച്ചാൽ ഈ മോണ ഗമ്മി സ്മൈലുള്ള കേസുകൾ ഇന്നത്തെ ലേറ്റസ്റ്റ് ടെക്നോളജീസ് ഉപയോഗിച്ച് എഴുപത് തൊട്ട് എൺപത് ശതമാനം കേസുകളും സർജറി കൂടാതെ തന്നെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധ്യമാണ്. ഇനി അങ്ങനെ കറക്റ്റ് ചെയ്ത കുറച്ച് കേസുകൾ നമുക്ക് കാണാം.